NHS നഴ്സിനെ വംശീയമായി അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ ദമ്പതികൾ അറസ്റ്റിൽ. ഓഗസ്റ്റ് 28-ന് മാനർ ഹീത്ത് പാർക്കിലാണ് സംഭവം നടന്നത്. 15 വർഷമായി UKയിൽ ജോലി ചെയ്യുന്ന ഫിലിപ്പീനോ നഴ്സായ ആപ്പിൾ എന്ന യുവതിക്കാണ് ദുരനുഭവം നേരിട്ടത്. ആക്രമണ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. ആക്രമണ സംഭവത്തിൽ ഉൾപ്പെട്ട ഒരു പുരുഷനെയും സ്ത്രീയെയും വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ 60കളിൽ പ്രായമുള്ള ഒരു പുരുഷനും സ്ത്രീയും ആപ്പിളിനു നേരെ വംശീയ പരാമർശങ്ങൾ നടത്തുന്നത് കേൾക്കാം. കുടിയേറ്റക്കാരെക്കുറിച്ച് പുരുഷൻ അപമാനകരമായ പരാമർശങ്ങൾ നടത്തി. ആക്രമണത്തിനിടയിൽ പുരുഷൻ തന്റെ നായയെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചു. താൻ NHSൽ ജോലി ചെയ്തിരുന്നതായും UKയിൽ ആളുകളെ പരിപാലിച്ചിരുന്നതായും ആപ്പിൾ അവരെ ഓർമ്മിപ്പിച്ചു. NHS വിടാനുള്ള തന്റെ തീരുമാനത്തെ ഈ സംഭവം ഉറപ്പിച്ചതായി അവർ പിന്നീട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. എസെക്സിലെ ബാസിൽഡനിൽ ഒരു സ്ത്രീയെ പുരുഷന്മാർ അധിക്ഷേപിക്കുന്ന സംഭവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. വിദേശത്ത് താമസിച്ച് ചൈൽഡ് ബെനഫിറ്റ് പേയ്മെന്റ് അവകാശപ്പെടുന്നവരുടെ അപേക്ഷകൾ നിരാകരിക്കുമെന്ന് മന്ത്രിമാർ. ഇതിനോടകം തന്നെ UKയിലെ താമസം ഉപേക്ഷിച്ചു പോയ, എന്നാൽ ചൈൽഡ് ബെനഫിറ്റ് ക്ലെയിം ചെയ്യുന്ന 2,600 പേരെ ക്ഷേമ പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്തതായും സർക്കാർ അറിയിച്ചു. പതിനായിരക്കണക്കിന് ആളുകളാണ് UKയിൽ താമസമില്ലെങ്കിൽ കൂടി ചൈൽഡ് ബെനഫിറ്റ് ക്ലെയിം ചെയ്യുന്നതെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. ഇത്തരക്കാർക്കുള്ള പേയ്മെന്റ് നിർത്തലാക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതുവഴി അടുത്ത 5 വർഷത്തേക്ക് സംസ്ഥാന ഖജനാവിലേക്ക് 350 മില്യൺ പൗണ്ട് ലാഭിക്കാനാകുമെന്ന് കണക്കുകൂട്ടുന്നു. അബദ്ധവശാലും തട്ടിപ്പ് കാണിച്ചും ചൈൽഡ് ബെനഫിറ്റ് പട്ടികയിൽ ഇടം പിടിച്ചവരെ നീക്കം ചെയ്യാൻ 200 ഉദ്യോഗസ്ഥരെ അധികമായി നിയമിച്ചതായി സർക്കാർ വെളിപ്പെടുത്തി. മുമ്പ് നടത്തിയ പരിശോധനകളിൽ ഏകദേശം 17 മില്യൺ പൗണ്ടിന്റെ തെറ്റായ പേയ്മെന്റുകൾ നിർത്തലാക്കാൻ സാധിച്ചതായി സർക്കാർ അവകാശപ്പെടുന്നു. അന്താരാഷ്ട്ര ട്രാവൽ ഡാറ്റ പരിശോധിച്ചായിരിക്കും ഒരാൾ UKയിൽ താമസമാണോ അതോ അല്ലയോ എന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തുക. വേനലവധിക്ക് ശേഷം സെപ്റ്റംബർ ആദ്യവാരം ഇംഗ്ലണ്ടിലെ സ്കൂളുകൾ തുറക്കുമ്പോൾ കുട്ടികൾക്ക് പകർച്ചവ്യാധി പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയിട്ടുണ്ടെന്ന് മാതാപിതാക്കൾ ഉറപ്പാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. പല കുട്ടികളും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാതെ സ്കൂളുകളിലെത്തുന്നതിന്റെ അപകടസാധ്യതയെക്കുറിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗുരുതരമായ പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷണമില്ലാതെ അഞ്ചിലൊരാൾ പ്രൈമറി സ്കൂളുകളിൽ എത്തുന്നതായാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരി മുതൽ ചിക്കൻപോക്സിനെതിരെയുള്ള ഒരു പുതിയ പ്രതിരോധ കുത്തിവയ്പ്പ് സർക്കാർ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് എത്രമാത്രം ഫലപ്രദമായി നടപ്പിലാക്കപ്പെട്ടു എന്നതിനെക്കുറിച്ച് കടുത്ത ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടന പറയുന്നതനുസരിച്ച് ഹെർഡ് ഇമ്മ്യൂണിറ്റി കൈവരിക്കുന്നതിന് കുട്ടികൾക്കിടയിൽ വാക്സിൻ എടുക്കുന്നതിനുള്ള ലക്ഷ്യം 95% എന്നാണ്. എന്നാൽ UK health security agency വ്യാഴാഴ്ച പുറത്തിറക്കിയ 2024-25 കണക്കുകൾ കാണിക്കുന്നത് ഒരു ബാല്യകാല വാക്സിനും ഈ ലക്ഷ്യം കൈവരിച്ചിട്ടില്ല എന്നാണ്. 5 വയസ്സുള്ള കുട്ടികളിൽ 83.7% പേർക്ക് മാത്രമേ മീസിൽസ്, മംപ്സ്, റൂബെല്ല വാക്സിനുകളുടെ രണ്ട് ഡോസുകളും ലഭിച്ചിട്ടുള്ളൂ. അതേസമയം പോളിയോ, വില്ലൻ ചുമ, ടെറ്റനസ്, ഡിഫ്തീരിയ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്ന 4-in-1 pre school booster vaccine ഇംഗ്ലണ്ടിൽ 81.4% കുട്ടികൾക്കേ നൽകിയിട്ടുള്ളൂ. കുറഞ്ഞ വാക്സിനേഷൻ നിരക്കുകൾ സെപ്റ്റംബറിൽ പ്രൈമറി സ്കൂൾ ആരംഭിക്കുമ്പോൾ കുട്ടികൾക്ക് പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുമെന്ന് ആശങ്ക ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വാക്സിനുകൾ നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ സർക്കാർ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു.